നീ ഒരു N R I അല്ലേ, നിനക്ക് ഒരു നല്ലൊരു വീട് വെച്ചൂടെ ലോൺ എടുത്തിട്ട്? വിദേശത്ത് എത്തുന്ന ഓരോ പ്രവാസി മലയാളികളോടും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. വിദേശത്ത് വന്ന് ഒരു മൂന്നോ നാലോ വർഷം കഴിഞ്ഞിട്ട് അവൻ വാടക വീട്ടിലാണ് താമസിക്കുന്നതെങ്കിൽ, അല്ലെങ്കിൽ അവന് സ്വന്തമായിട്ടൊരു വീടില്ലാണ്ട്, അല്ലെങ്കിൽ ഇടിഞ്ഞ് പൊളിയാറായ ഒരു പഴയ വീട്ടിലാണ് താമസിക്കുന്നതെങ്കിൽ, ഓരോ മലയാളിയെയും അവനെ കാണുമ്പോൾ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, നീ N R I അല്ലേ, നിനക്കൊരു ലോൺ എടുത്ത് നിനക്ക് വീട് വെച്ചൂടെ, അടിപൊളി വീട് വെച്ചൂടെ എന്ന്. നമസ്കാരം, ഞാൻ സന്തോഷ് തെളിമനാണ്. ഞാൻ വിദേശത്ത് വന്ന ശേഷം ഇപ്പോൾ ഏകദേശം ഒരു എട്ടൊമ്പത് വർഷത്തോളം ആവാൻ പോകുന്നു. അപ്പോൾ ഇതുവരെ ഞാൻ വീടൊന്നും വെച്ചിട്ടില്ല. അപ്പോൾ അതിന് ആളുകളുടെ പ്രതികരണം, എന്നെ അറിയുന്നവരുടെ, എൻ്റെ റിലേറ്റീവ്സുകളുടെ, സുഹൃത്തുക്കളുടെ, നമ്മൾ കുറച്ച് കാലമൊന്നും വിളിക്കാണ്ട് അല്ലെങ്കിൽ പെട്ടെന്നൊരു കോണ്ടാക്റ്റിൽ വരുമ്പോൾ അവർ ചോദിക്കുന്ന ചോദ്യം, വീടൊക്കെ വെച്ചോ? അപ്പോൾ ഞാൻ പറയും വീടൊന്നും വെച്ചിട്ടില്ല, വയ്ക്കണം എന്ന് പറയും. എന്താണ് N R I അല്ലേ, അപ്പോൾ പിന്നെ ലോണൊക്കെ ഇഷ്ടം പോലെ കിട്ടുമല്ലോ, അപ്പോൾ നിനക്കൊരു വീട്, നല്ലൊരു അടിപൊളി വീട് വെച്ചൂടെ? ഉടനെ വരുന്ന പ്രതികരണവും ഇത് തന്നെയായിരുന്നു. ഞാൻ പറഞ്ഞു വരുന്നത്, എൻ്റെ പൊന്നും മക്കളെ, ലോൺ എടുത്ത് ഒരിക്കലും ഈ ഒരു അവസരത്തിൽ രണ്ട് കാറ്റഗറിയിലുള്ള ആൾക്കാർ ആളുകളെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. ഒന്ന്, ലോൺ എടുത്ത് വീട് വെക്കരുതെന്ന് പറയുന്നത് എന്നെ പോലുള്ള സാധാരണ തൊഴിലാളികൾ. തൊഴിലാളികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ ഹോട്ടൽ ഫീൽഡിൽ, അല്ലെങ്കിൽ നമ്മൾ ഈ ഫുഡ് ഈ വക്കാലകളിൽ ജോലി ചെയ്യുന്നവർ, ഇന്നല്ലെങ്കിൽ നാളെ ജോലി ഒരു സ്ഥിരമായിട്ടുള്ള വരുമാനം ഇല്ലാത്ത ആളുകൾക്കാണ് ഞാൻ ആദ്യം പറയുന്നത്. അവർക്ക് ചിലപ്പം ലോണൊക്കെ എടുത്ത് വീട് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് ചിലപ്പോൾ ഇടയിലൊന്ന് ജോലി നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ അവന് പിന്നെ വരുമാനമില്ല, നിന്നു. ആ സമയത്ത് ഒരു ലോൺ തെറ്റിക്കഴിഞ്ഞാൽ പിന്നെ ബാങ്കുകാർ പറയുന്നതാണ് കണക്ക്. നമ്മൾ പറയുന്നതോ അല്ലെങ്കിൽ ഒന്നും അവർ മനസ്സിലാക്കില്ല, അവർ എന്തൊക്കെയോ കണക്കുകൾ തരും. ഇത് ഞാൻ ലോൺ എടുത്തുള്ള എൻ്റെ പരിചയമല്ല കേട്ടോ. ലോൺ എടുത്ത് മുടിഞ്ഞ് വേറെ ഒരു എന്താ പറയുക അത്തപതിച്ച് പോയ ആളുകളുടെ അനുഭവം കൊണ്ട് ഞാൻ പറയുന്നതാണ്. ഞാൻ കുറേ ലോൺ എടുക്കാൻ വേണ്ടി ഞാൻ ശ്രമിച്ചു. അപ്പം അതിനു മുമ്പ് ഈ ലോൺ എന്താ പറയുക, ഈ ഇവിടെ നമ്മുടെ കൂടെ ജോലി ചെയ്യുന്ന ആളുകൾ, ഇവരോടൊക്കെ അറിയുന്നവരോടൊക്കെ ഞാൻ ചോദിക്കും, നമ്മുടെ നാട്ടിൽ ലോൺ എടുത്ത് വീട് വെച്ച് കഴിഞ്ഞാൽ ഉള്ള ഒരു അവസ്ഥ എന്താണ്, എങ്ങനെയാണ് അതിൻ്റെത്? എല്ലാവരും എൻ്റെ മുന്നിൽ കൈകൂപ്പിക്കൊണ്ട് പറയണേ, എൻ്റെ മോനെ നീ ലോൺ എടുത്തിട്ട് ഒരിക്കലും വീട് വെക്കരുത്, എപ്പോൾ പൈസ വരുമോ അപ്പോൾ നീ വീട് വെക്ക്, അല്ലെങ്കിൽ നീ വേറൊരു നല്ലൊരു ചിട്ടി കാര്യങ്ങൾ എന്തെങ്കിലും കൂടിയിട്ട് പൈസ സേവ് ചെയ്തൊരു ഫണ്ട് കണ്ടിട്ട് നീ ചെയ്യ്. ലോൺ എടുത്തു കഴിഞ്ഞാൽ നമ്മൾ പിന്നെ വർഷങ്ങളോളം ഇവിടെ തന്നെ കിടന്ന് പണിയെടുക്കേണ്ടി വരും. അത് മാത്രമല്ല, നമ്മുടെ ജോലി എന്ന് പറയണത് ഇന്നോ നാളെയോ, നാളെ നീ ഇറങ്ങിപ്പോന്ന് പറഞ്ഞ് ഇറങ്ങിപ്പോകേണ്ട ജോലികളാണ്. അപ്പം ഇങ്ങനെയുള്ള കാറ്റഗറിയിൽപ്പെട്ട ആളുകൾ ഒരിക്കലും ലോൺ എടുത്ത് വീട് വെക്കാണ്ടിരിക്കുക. കാരണം ഒരുപാട് പ്രവാസികൾ ഇവിടെ പെട്ട് കിടക്കുകയാണ്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ലോൺ അടക്കിച്ച് തീരാണ്ട് നാട്ടിൽ പോകാത്ത അവസ്ഥയാണ്. ഒരു മാസം ലീവ് എടുത്ത് നാട്ടിൽ പോയി കഴിഞ്ഞാൽ പിന്നെ അവന് വരുമാനമില്ല, ആ മാസം അവന് ലോൺ അടയ്ക്കാൻ പറ്റില്ല. അപ്പം അങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങൾ അവനുണ്ട്. അപ്പം സ്വന്തം ലൈഫും മൊത്തം ബാങ്കുകാർക്ക് വേണ്ടിയിട്ട് ഒഴിഞ്ഞു വെക്കേണ്ട ഒരു ഗതികേടാണ്. അപ്പം അങ്ങനെയുള്ള സാഹചര്യത്തിൽ ഒരിക്കലും ലോൺ എടുക്കാൻ നിങ്ങൾക്ക് എന്താ പറയുക, ജീവിതകാലം മുഴുവൻ ഒരു പെർമനൻ്റ് ആയിട്ട് ഒരു വരുമാനമുണ്ട്, തൊഴിലുണ്ട്, അങ്ങനെയുള്ളവർ ലോൺ എടുക്കുകയോ നിങ്ങൾ എന്തെങ്കിലും ചെയ്തിട്ട് ഒരു വീടൊക്കെ വെച്ച് കൊണ്ടുപോകാം. കാരണം നിങ്ങൾക്ക് നിങ്ങളെ തന്നെ അറിയാണ്ട് ആ ലോൺ അടഞ്ഞു പോകും. പക്ഷേ മറ്റ് പ്രൈവറ്റ് കമ്പനികളിലൊക്കെ ജോലി ചെയ്യുന്ന ആളുകൾ ഒരിക്കലും ലോൺ എടുത്തൊരു വീട് വെക്കാണ്ടിരിക്കുക ദയവ് ചെയ്ത്. പിന്നെ മറ്റ് എന്താ പറയുക, പെർമനൻ്റായിട്ട് ജോലി ചെയ്യുന്ന ആളുകൾ അവർക്ക് പിന്നെ ഒരു ഈ ഒരു പ്രശ്നമൊന്നും വരുന്നില്ല. കാരണം അവർക്ക് സ്ഥിരമായിട്ട് വരുമാനമുണ്ട്. അതൊക്കെ കണ്ടുകൊണ്ട് നമ്മൾ ഒരുപാട് മോഹങ്ങളൊന്നും മോഹിക്കാണ്ടിരിക്കുക. അവർക്ക് സ്ഥിര വരുമാനമാണ്. എന്ന് വെച്ചാൽ കിട്ടുന്നതിൻ്റെ ഒരു പകുതി അവർ നാട്ടിൽ പോയാലും ഒരു മാസം ആനുവൽ ലീവിനൊക്കെ നാട്ടിൽ പോയാലോ അല്ലെങ്കിൽ വെക്കേഷന് പോയാലോ അവർക്ക് ഇൻകം വന്നുകൊണ്ടിരിക്കും. നമുക്ക് നമ്മളെപ്പോലുള്ള ആൾക്കാർക്ക് അങ്ങനെയല്ല. അപ്പോൾ അത് ചിന്തിക്കുക. അപ്പോൾ അവരൊക്കെ വലിയ വീട് വെച്ചില്ലേ, നാട്ടിലുള്ളവർക്ക് അറിയില്ല ഒരു എൻ ആർ ഐയുടെ അവസ്ഥ എന്താണെന്നുള്ളത് നാട്ടിലുള്ളവർക്ക് അറിയില്ല. കാരണം അവർക്ക് അതൊരു പരിചയമില്ല. ആ പരിചയം ഇല്ലായ്മയിൽ നിന്നുകൊണ്ടാണ് അവർ ഈ സംസാരിക്കുന്നത് മൊത്തം. അപ്പം നമ്മൾ അറിവുള്ളവർ അവർക്ക് പറഞ്ഞു കൊടുത്താലും അവർക്ക് മനസ്സിലാവും. അവർ ചിന്തിക്കുന്നത് എന്താ പറയുക, എൻ ആർ ഐ പോകുന്നവരൊക്കെ വലിയ വീടുകൾ വയ്ക്കുന്നു, വലിയ കാറുകൾ വാങ്ങുന്നു, ആ ഒരു ചിന്താഗതി മാത്രമേ അവർക്കുള്ളൂ. പക്ഷേ സാധാരണക്കാരെ തൊഴിലാളികൾക്കൊന്നും നമുക്ക് മാത്രമേ അറിയുള്ളൂ നമ്മുടെ അവസ്ഥ എന്താണെന്നുള്ളത്. അതുകൊണ്ടാണ് നമ്മളെ അവസ്ഥ മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങൾ മുന്നോട്ട് പോവുക. കുറച്ച് വെയിറ്റ് ചെയ്തിട്ട് ഒരു രണ്ടോ മൂന്നോ വർഷം കഴിഞ്ഞാലും കുഴപ്പമില്ല, കുറച്ച് വെയിറ്റ് ചെയ്ത് നല്ലൊരു വീടൊക്കെ വെച്ച് അല്ലെങ്കിൽ നല്ലൊരു ബിസിനസ്സൊക്കെ തുടങ്ങി പോവുക. ലോൺ എടുത്ത് പരമാവധി ലോണിലേക്ക് പോകാണ്ട് നോക്കുക. അഥവാ അങ്ങനെ ലോൺ എടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാലും ഒരുപാട് പേരോട് അന്വേഷിച്ചുകൊണ്ട് ചെയ്യുക. ഇതെടുത്താൽ എങ്ങനെയാണ്, നിങ്ങൾ നാലും മൂന്നും പേരോട് ആ കുറേ ആൾക്കാരോട് അന്വേഷിക്കുക, അന്വേഷിച്ചിട്ട് ചെയ്യുക. അപ്പം ഞാനിപ്പം ലോൺ എടുക്കുന്നതിനെക്കുറിച്ച് ഞാനിപ്പം ഒന്നും ചിന്തിക്കാതെ പോവുകയാണ്. അപ്പം പൈസ എപ്പോൾ കയ്യിൽ വരുന്നോ അപ്പോൾ എൻ്റെ വീട് പണി തുടങ്ങാം എന്നുള്ള ചിന്താഗതിയിലാണ് ഞാനും മുന്നോട്ട് പോകുന്നത്. അതുവരയ്ക്കും കുറച്ച് വെയിറ്റ് ചെയ്യാമെന്നേ. എത്താ ഇത്ര വയ്ക്കുന്നവരൊക്കെ അങ്ങോട്ട് വെക്കട്ടെ, അത് കണ്ടുകൊണ്ട് നമ്മൾ എടുത്തിയാടി നാശത്തിലേക്ക് പോകേണ്ട ആവശ്യമില്ലല്ലോ. അപ്പം എല്ലാവർക്കും നല്ലത് വരട്ടെ എന്നും സ്നേഹം മാത്രം.
Thank you for watching our subscribers to be continues Dusty Media.